ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ പ്രശ്നത്തിനും തോട് സംരക്ഷണത്തിനുമായി ജനകീയ സെൽ രൂപീകരിച്ച് തിരുവനന്തപുരം നഗരസഭ. പൊതുജന പങ്കാളിത്തത്തോടെ തോട്ടിലേക്കുള്ള മാലിന്യത്തിന്റെ ഒഴുക്ക് തടയുകയാണ് ലക്ഷ്യം. മേയർ ആര്യ രാജേന്ദ്രൻ അധ്യക്ഷയായ സെൽ കൃത്യമായ ഇടവേളകളിൽ യോഗം ചേർന്ന് പ്രവർത്തന പുരോഗതി വിലയിരുത്തും.
തോട് കടന്നു പോകുന്ന പാളയം, വഴുതക്കാട്, ചാല, വഞ്ചിയൂർ, ശ്രീകണ്ഠേശ്വരം, കണ്ണമൂല, തമ്പാനൂർ തുടങ്ങിയ ഏഴ് വാർഡുകളിൽ താമസിക്കുന്ന പൊതുജനമാണ് സെല്ലിന്റെ ഭാഗമാകുക. ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് കനാൽ സംരക്ഷണ സെല്ലെന്ന പുത്തനാശയവുമായി നഗരസഭ രംഗത്തെത്തുന്നത്. മേയർ ആര്യ രാജേന്ദ്രൻ അധ്യക്ഷയായ സെൽ കൃത്യമായ ഇടവേളകളിൽ യോഗം ചേർന്ന് പ്രവർത്തന പുരോഗതി വിലയിരുത്തും. ആദ്യഘട്ടത്തിൽ ജനകീയ സമിതികൾ രൂപീകരിക്കും. വാർഡ് കൗൺസിലർ ചെയർമാനും വാർഡിന്റെ ചുമതലയുള്ള പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ കൺവീനറുമായ സമിതിയാണ് സെല്ലിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുക. തുടർന്ന് സമിതിയുടെ നേതൃത്വത്തിൽ തോടിന്റെ കരകളിലുള്ള വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും തോട്ടിലേക്ക് മാലിന്യം ഒഴുക്കിവിടുന്നവരെ കണ്ടെത്തി കൃത്യമായ നിയമ നടപടികൾ സ്വീകരിക്കും. ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാനിറങ്ങി ശുചീകരണ തൊഴിലാളി ജോയി മരണപ്പെട്ടതിന് പിന്നാലെയാണ് തോട് ശുചീകരണത്തിനും മാലിന്യ നിർമ്മാർജ്ജനത്തിനുമായി വിവിധ പ്രവർത്തനങ്ങൾ നഗരസഭ ഏകോപിപ്പിക്കുന്നത്. സർക്കാർ തലത്തിൽ നടത്തുന്ന മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ ഒക്ടോബർ രണ്ടിനാണ് ആരംഭിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പതിന് സമ്പൂർണ്ണ ശുചിത്വ കേരളമായി സംസ്ഥാനത്തെ പ്രഖ്യാപിക്കലാണ് ലക്ഷ്യം. Kerala Vision News, Thiruvananthapuram.